അതിനൊക്കെ ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട് എനിക്കെതിരെ വിമർശിച്ച് ചെയ്യൽ എനിക്ക് യാതൊരു വിരോധമില്ല അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്നെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും ആ അദ്ദേഹം പറഞ്ഞോട്ടെ അതിനെന്താ കൊഴപ്പം എനിക്കെന്താ കുഴപ്പം അത് അല്ലല്ല ഞാൻ അതിനെതിരായിട്ടൊന്നും പറയില്ല ഞാൻ ഞാനെതിരായിട്ട് പറയേണ്ട ആവശ്യമില്ല എന്നെ വിമർശിച്ചവരെ തിരിച്ചു മറുപടി കൊടുക്കണല്ലോ എന്റെ ജോലി എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് അവർ വിമർശിച്ചോണ്ട് പിന്നെ ഇതൊക്കെ ആളുകൾ വിലയിരുത്തണമെന്നല്ലോ എന്റെ നാവിൽ നിന്നാണോ വേണ്ടാത്തത് വരുന്നത് ആരുടെ നാവിൽ നിന്നാണോ വേണ്ടാത്തത് വരുന്നത് നോക്കണ്ടല്ലോ അങ്ങനെ ആളിൽ ആളുകൾ ചെയ്യോ ആളുകളെല്ലാം വിലയിരുത്തലേ മലയാളികളല്ലേ മലയാളികളെല്ലാം വിലയിരുത്തുന്നുണ്ടല്ലോ അത് ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് എന്നെ ആര് വിമർശിച്ചാലും എനിക്ക് യാതൊരു വിരോധമില്ല വിമർശിച്ചോണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി പാലക്കാടിലെ തെരഞ്ഞെടുപ്പും വയനാടിലെ തെരഞ്ഞെടുപ്പും യുഡിഎഫിന് ഉജ്ജ്വലമായ വിജയമുണ്ടായി ആ വയനാട് ഭൂരിപക്ഷം കൂടി അഞ്ചരടി ഭൂരിപക്ഷം പാലക്കാട് കൂടി നാല്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ചൈലക്കരയിൽ പന്തീരമായിട്ട് കുറഞ്ഞു പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞങ്ങൾ തുടർച്ചയായി നേട്ടങ്ങൾ ബൈ ലോക്കൽ ബോഡി ബൈ ഇലക്ഷൻസിൽ വലിയ റിസൾട്ട് യുഡിഎഫിന് അനുകൂലമായിട്ട് വരുന്നു തൃക്കാക്കിരയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായി ഇരട്ടി ഭൂരിപക്ഷം ആ പുതുപ്പള്ളിയിൽ നാലരട്ടി ഭൂരിവർഷം ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ കിട്ടി അപ്പം ഞങ്ങൾ ഞങ്ങൾക്കൊരു ടാർഗറ്റുണ്ട് ഞങ്ങൾക്ക് യു ഡി എഫിനെ കേരളത്തിൽ തിരിച്ചുകൊണ്ടുവരിക എന്നുള്ളതാണ് ടാർഗറ്റ് അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് യു ഡി എഫിന്റെ നേതൃത്വം നിരയിലുള്ള ആളാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് യു ഡി എഫിനെ ആക്രമിക്കുന്നതിന് പകരം വ്യക്തിപരമായി എന്നെ ആയിരിക്കും ആക്രമിക്കുന്നത് പക്ഷെ ഞാനതിനെ വ്യക്തിപരമായിട്ടല്ല നേരിടുന്നത് ഞാനതിനെ യു ഡി എഫ് ചെയർമാനായി യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഒരാൾ എന്നുള്ള നിലയിലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റുള്ളൂ വ്യക്തി എന്നുള്ള നിലയിൽ മറുപടി പറയാൻ പറ്റില്ല വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് എന്തെല്ലാം മറുപടി ഇതിനൊക്കെ കൊടുക്കാൻ പറ്റും ഞാൻ യു ഡി എഫിന് എന്നെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് പാർട്ടി യു ഡി എഫ് ഏൽപ്പിച്ചത് അപ്പോൾ അതനുസരിച്ചുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റും പിന്നെ ഒരു സമുദായങ്ങളുമായിട്ടും ഒരു മതസംഘടനകളായിട്ടും യു ഡി എഫിന് ഒരു പ്രശ്നമില്ല ഒരാളുമായിട്ടും ഒരു വിഷയമില്ല ഒരാളുമായിട്ടും ഒരു പ്രശ്നമില്ല അവർക്ക് ആർക്ക് ഗൗരവമുള്ള ന്യായമായ ഒരു ആവശ്യം വന്നാലും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണ് ഞങ്ങൾക്കുള്ളത് അത്രയുള്ള കാര്യം അതിനപ്പുറത്തേക്കൊന്നും അതിനെ രാഷ്ട്രീയവും മതവും ഒരു പരിധി വിട്ട് കൂട്ടിക്കലർത്താനും ഞങ്ങൾ ശ്രമിക്കില്ല ഞങ്ങളുടെ പൊസിഷൻ കറക്റ്റാണ് ഭൂരിപക്ഷ വർഗീയതക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും എടുത്തിരിക്കുന്ന സെക്യുലർ പൊസിഷനാണ് അതിൽ ജീവൻ ഉണ്ടെങ്കിൽ അതിൽ വെള്ളം ചേർക്കില്ല അതാണ് പൊളിറ്റിക്കൽ പൊസിഷനിങ് അത് ഓരോരുത്തർക്കും ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ ആംഗിളിലായിരിക്കും കാണുന്നത് അത് അവരുടെ അവരെയാണ് കാണുന്നത് അതല്ലാതെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ പറയുന്നത് അല്ല ശരിയായിട്ടാണോ പറയുന്നത് ജനങ്ങളല്ലേ വിലയിരുത്തേണ്ടത് ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഈ അടുത്ത ഞാൻ പ്രതിപക്ഷ നേതാവായ ശേഷം ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല ഒരു വാക്ക് പോലും നേരിട്ട് പോലും കണ്ടിട്ടില്ല സംസാരിച്ചിട്ടില്ല പത്രസമ്മേളനത്തിൽ കൂടി പോലും ഒരു വാക്കും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു വാക്ക് പോലും പ്രതിപക്ഷ നേതാവായിട്ട് ഞാൻ പറയാത്ത ഒരാൾ എന്നെ കുറിച്ച് പറഞ്ഞാലും എനിക്ക് വിഷമില്ല ആ അല്ല ഞാൻ പറഞ്ഞാലേ എന്റെ മറുപടി അത്രേ ഇല്ല ഞാൻ പറഞ്ഞ അത്ര മറുപടി ഉള്ളു കാരണം ആ എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരും കൂടി ഞാൻ ഭയങ്കര സംഭവമാണ് മറ്റാളും മറിച്ചാളെന്ന് സ്തുതിഗീതം പാടിയാൽ ഞാൻ നശിച്ചു അതാണ് ആഗ്രഹിക്കുന്നത് അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ അത് വിലയിരുത്തുക നിങ്ങൾ എല്ലാവരും വിലയിരുത്തുക പൊതുസമൂഹം ഉണ്ടല്ലോ ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തെ കുറിച്ച് വലിയ വിശ്വാസമുള്ള ഒരാളാണ് ആ പൊതുസമൂഹം അത് കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട് അല്ല അത് അല്ല അതിൻറെ ഞാൻ കോൺഗ്രസ് നേതാക്കള് എല്ലാവരോടും ബന്ധമുള്ളവരാണ് ഞാൻ അന്ന് പറഞ്ഞല്ലോ അത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ അവരുടെ പരിപാടിക്ക് വിളിക്കുന്നവരുടെ നമുക്ക് സന്തോഷമല്ലേ കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലായിടത്തും ഉണ്ടല്ലോ എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ എന്നെ എത്രയോ സ്ഥലത്ത് വിളിക്കുന്നുണ്ട് ഇപ്പൊ ശിവഗിരിയിലെ കാര്യമാണ് പറഞ്ഞത് ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനത്തിലെ മുഖ്യാതിഥി ഞാനാണ് എന്നെ അവിടെ വിളിച്ചിട്ടുണ്ടല്ലോ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ ഹിന്ദു മത കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട് എസ് വൈ എസിന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് ആ ക്രൈസ്തവ ഡിനോമിനേഷൻ എല്ലായിടത്തും വിളിച്ചിട്ടുണ്ട് എല്ലാവരും വിളിക്കും ഏ കോൺഗ്രസ് കാര്യല്ലേ വിളിക്കുന്നത് അപ്പൊ അതിന് ഞങ്ങൾ സന്തോഷിക്കല്ലോ വേണ്ടത് എല്ലാവരും കൂടി എല്ലാവരും പോവാൻ എല്ലാ സ്ഥലത്തും എല്ലാവരുമായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് മാത്രം അങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നത് കേൾ എല്ലാവരും കൂടി ചേർന്നല്ലേ ബന്ധമുണ്ടാക്കുന്നത് ആ ബന്ധങ്ങളുണ്ടാക്കുക ആ ബന്ധങ്ങൾ നിലനിന്ന് പോകണ്ടേ എല്ലാവരും കൂടി ശ്രമിക്കുകയല്ലോ എത്ര പേര് എല്ലാവരെയും ബന്ധപ്പെടുന്നുണ്ട് കോൺഗ്രസ് നേതൃത്വം തോന്നി ഞങ്ങളൊരു കളക്ടീവ് അല്ലേ ആരും ആരെയും മാറ്റി നിർത്തി ലീഡർഷിപ്പ് അല്ലല്ലോ എല്ലാവരും ഉണ്ടല്ലോ ഒരുമിച്ചല്ലേ അത് നിങ്ങളാണ് കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ ഇത് ചെയ്യുന്നത് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവാണ് നേതാവാണ് ചെയർമാനാണ് പ്രതിപക്ഷ ഇത്രയും ഒരു ഒരു സമുദായ അല്ല അത് അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഞാനതിനു മറുപടി പറഞ്ഞല്ലോ വേറെ ആരോടും പറയരുതെന്നും പറഞ്ഞിട്ടുണ്ട് ഞങ്ങള് വേറെ ഇതൊക്കെ ഇവരുടെ ഏത് കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു കാര്യം തുടങ്ങുമ്പോ എന്തിനാണെന്ന് അത് നമ്മൾ മനസ്സിലാക്കി ഞങ്ങൾ ബുദ്ധിപൂർവ്വമാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകണം എന്റെ ഇലക്ഷൻ ഇയറാണെന്ന് ഞങ്ങൾക്കറിയാം ഒരാളും അയാളെ സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒന്നും പറയേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാളും ബസ്സായല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ മറുപടി ഞാൻ വിമർശനത്തിന് അതീതനല്ല എന്നാണ് എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അത് അഹങ്കാരമാണോ അത് അഹങ്കാരമാണോ അപ്പം നമ്മളെ വിമർശിക്കുന്നവന്റെ മിക്കട്ട് കയറുന്നതല്ലേ അഹങ്കാരം എന്ന് പറയണത് ഏഹ് അയാളെ വല്ല ചീത്ത പറയാ മോ ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നമ്മളെ വിമർശിക്കുന്നവരെ ചീത്ത വിളിക്കുക ഏ എടോ ഗോപാലകൃഷ്ണ എന്നൊക്കെ വിളിച്ച പോലെ സംസാരിക്കുക അങ്ങനെയൊന്നും നമ്മൾ പറയില്ലല്ലോ നമ്മളെന്ന് അങ്ങനെയൊന്നും പറയില്ലല്ലോ നമ്മളത് അങ്ങനെയല്ലല്ലോ ശീലിച്ചിട്ടുള്ളത് അങ്ങനെയൊന്നും പറയില്ല അത് ഞാൻ പറഞ്ഞല്ലോ പാത്തിൽ കാര്യം ഉണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ട് അത് പരിശോധിച്ച് കറക്റ്റ് തന്നെ ആയിരുന്നു കറക്റ്റ് ചെയ്യും ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ഹൺഡ്രഡ് പെർഫെക്റ്റ് ആണ് പലരും ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും ഇപ്പം എനിക്കതിൽ എന്തോ ഒരു മാറ്റം ഉണ്ടായി എന്തോ ഒരു ചേഞ്ച് നമുക്കുണ്ടാവുക പല രീതിയിലും മാറ്റം ഉണ്ടാവില്ല അതെല്ലാവർക്കും വേണം എല്ലാവരും വേണം അങ്ങനെയല്ല എല്ലാവരും പറയുന്നത് കേട്ടാണ് പിന്നെ അത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ വ്യക്തിപരമായി ഒരാളെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണെന്നൊക്കെ അതൊക്കെ പൊതുസമൂഹം വിലയിരുത്തട്ടെ ഇത്രയല്ലേ ശരി